എന്താണ് അറിയാൻ കഴിഞ്ഞത്?
ഒരു നാടിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, ഒരു നാട് മുഴുവൻ ദുഃഖത്തിലായിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇടപ്പള്ളി സ്വദേശി മുരളീധരൻ, പ്രത്യേകിച്ച് ഇവിടെ രാമചന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ ഹോം മിനിസ്റ്ററുടെ ഓഫീസിലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവരാനുള്ള, കുടുംബത്തോടൊപ്പം വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം കുടുംബാംഗങ്ങളാണ് തീരുമാനിക്കുന്നത്.
ഇല്ലല്ലോ.
അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. ഇന്ന് രാത്രിയോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. ശ്രീരാമചന്ദ്രൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ബാക്കി ചടങ്ങുകളുടെ കാര്യങ്ങളെല്ലാം കുടുംബാംഗങ്ങൾ തീരുമാനിക്കും. അവരുടെ ബന്ധുമിത്രാദികൾ പുറത്തുനിന്ന് വരേണ്ട ആളുകളുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അന്തിമ തീരുമാനമായിട്ടില്ല. പക്ഷേ ബാക്കി എല്ലാ ക്രമീകരണങ്ങളും എയർപോർട്ടുകളിലും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവുമെല്ലാം വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മലയാളികളായിട്ടുള്ള മറ്റൊരുപാട് പേർ പല ഭാഗങ്ങളിൽ നിന്നായി, കാശ്മീരിൻ്റെ പല ഭാഗങ്ങളിലായി നമ്മുടെ ഓഫീസുകളിലേക്ക് ബന്ധപ്പെടുന്നുണ്ട്. പല ടൂർ ഓപ്പറേറ്റേഴ്സുമായിട്ട് അവിടെ പോയ ആളുകളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പല സംഘടനകളുമായി ചേർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും പ്രയാസം തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം ബന്ധപ്പെടാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. ഓഫീസ് ഇമെയിൽ I ഡിയും എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എയർപോർട്ടിലെ ക്രമീകരണം എങ്ങനെയാണ്?
അല്ല, നിലവിൽ ഏഴരയ്ക്ക് വരുമെന്നുള്ളതാണ് അവസാനം ലഭിച്ചത്. അതിൽ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ എയർപോർട്ടിൻ്റെ മാനേജിങ് ഡയറക്ടർ ശ്രീ സുഹാസ് അവിടെ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ബാക്കി ഇവിടെ പൊതുജനങ്ങൾക്ക് കാണാനുള്ള അവസരവും അതുപോലെ തന്നെ ചങ്ങമ്പുഴ പാർക്കിലാണിപ്പോൾ ആലോചിക്കുന്നത്. പോലീസുമായിട്ട് ആലോചിച്ച് ഇവിടുത്തെ ട്രാഫിക് ക്രമീകരണവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വരികയാണ്. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ ബാക്കി സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങൾക്കും സജ്ജമാണ്.
നെടുമ്പാശ്ശേരിയിലെത്തിയ ശേഷം ഇന്ന് ഇങ്ങോട്ടായിരിക്കുമോ അതോ?
അങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആളുകൾ വരുന്നതിനെ ആശ്രയിച്ചാണ്. ചില ആളുകൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നെല്ലാം ആളുകൾ വരേണ്ടതുണ്ട്. അത് വരണമെന്ന് തീരുമാനിച്ചാൽ ചിലപ്പോൾ അതിനനുസൃതമായിട്ടായിരിക്കും ക്രമീകരണങ്ങൾ ഉണ്ടാവുക. സംസ്കാര ചടങ്ങുകളും അതിനുശേഷമായിരിക്കും തീരുമാനിക്കുക.